യ്യോ നമ്മള് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സന്തോഷമുള്ള കാര്യല്ലേ കാരണം നമ്മള് വർഷങ്ങളായിട്ട് കാത്തുനിന്ന ഒരു കാര്യമാണ് അത്രയും ഈ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആൾക്കാരിലും നിങ്ങൾക്കിടയിലും പ്രേമിക്കുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ടാവുമല്ലോ അപ്പൊ നമ്മൾ പ്രേമിച്ച് കല്യാണത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷം ഉണ്ടാകുന്ന കാര്യമല്ലേ അങ്ങനെ നമുക്ക് ആ സന്തോഷത്തിൽ ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ് ഇത്ര നാളത്തെ പ്രേമിച്ച് എന്താ പറയേണ്ട വീട്ടുകാരൊക്കെ സമ്മതിച്ച് കിട്ടുക എന്ന് പറയുമ്പോഴത്തേക്കും എന്താ സംശയം ഞാൻ ഓരോ പരിപാടിയായിട്ട് അങ്ങോട്ട് പോകും ഇപ്പം ഞാൻ ഓരോ തോന്നുമ്പോഴൊക്കെ ഓരോ രീതിയിലൊക്കെ ആയിരിക്കും ഓരോ പുതിയ പുതിയ ആഗ്രഹങ്ങളായിരിക്കും ഇപ്പം ഞാൻ ബിഗ് ബോസിൽ പോകുന്ന കാര്യമാണെങ്കിൽ തന്നെ ആ ബിഗ് ബോസിലൂടെ തന്നെ വിടത്തില്ലായിരുന്നു അത് ഞാൻ ബിഗ് ബോസിൻ്റെ കാര്യം ഞാൻ എല്ലാം എല്ലാം ഓക്കെ ആയി കഴിഞ്ഞിട്ടാണ് ഇനി ഞാൻ ബിഗ് ബോസിൽ പോവാണെന്ന് ഞാൻ പറയുന്നത് കാരണം പുള്ളിക്കാരത്തേക്ക് ഞാൻ എന്താ ചെയ്യാൻ വേണ്ടി പോകണമെന്ന് വലിയ പിടുത്തൊന്നും എപ്പോഴും ഉണ്ടാവത്തില്ല എല്ലാം ഒപ്പിച്ച് ചെയ്യുമ്പോഴത്തേക്കായിരിക്കും ഞാൻ പറയുക ഇപ്പൊ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പോവാലന്റ് ആയിരുന്നു അതായത് ഞാനും കൂടെ തായ്ലൻഡിലേക്കുള്ള എല്ലാ പരിപാടിയും ചെയ്ത് ഞങ്ങൾ ടിക്കറ്റ് കഴിഞ്ഞ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പറയുന്നത് തായ്ലന്റിൽ പോവാണ് എന്നുള്ളത് അങ്ങനെ അതുകൊണ്ട് പുള്ളിക്കാരി ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട് എന്തായാലും പോവും ഞാൻ പോ <laughs> <laughs> oh, <born>. <laughs> <laughs> <zk> ും പോണട്ടോ അങ്ങനെ പറഞ്ഞില്ല ആക്ച്വലി സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രപ്പോസൽ പരിപാടി ഉണ്ടായിരുന്നില്ല ഇല്ല ഇല്ല അങ്ങനെയല്ല ഞാൻ ഇനിയുമ്പോ ഒരുപാട് പെൺകുട്ടികളെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ഇനുവിനെ പ്രപ്പോസ് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടില്ല അങ്ങനെ പ്രപ്പോസലല്ല അല്ലാണ്ട് തന്നെ ഞാൻ എന്റെ കെയർ കൊടുത്ത് കെയർ കൊടുത്തില്ല ഇന്ന് വളക്കുമായിരുന്നു അങ്ങനെയാണ് അതാണ് അതിന്റെ സത്യം അല്ലാണ്ട് പ്രപ്പോസലല്ല ു പിന്നെ ആദ്യം പപ്പായും മമ്മി കൂടെ എന്റെ വീട്ടിൽ വന്നു ആദ്യം ഞാൻ ഇങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്കും പറഞ്ഞു ഞങ്ങൾക്ക് സിജുവയുടെ വീട്ടിലേക്കൊന്ന് വരണം സിജുനെ ഞങ്ങൾക്ക് അറിയില്ല ആലപ്പുഴ ആണല്ലോ രണ്ട് ഡിസ്ട്രിക് അല്ലേ അപ്പൊ എന്തായാലും സിജുനെ പറ്റിയാൽ ഞങ്ങൾക്ക് അറിയണം എന്റെ ഇങ്ങനെ ഒരു പപ്പ പറഞ്ഞു ഞാൻ ഏറ്റവും ആദ്യം സിജോനെക്കുറിച്ച് അന്വേഷിക്കും നാട്ടിൽ അന്വേഷിച്ച് സിജോനെ കുറിച്ച് അന്വേഷിച്ചതിനു ശേഷം സിജിയോടെ വീട്ടിൽ വരും അപ്പോൾ അന്വേഷിക്കുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ സി വീട്ടിലേക്ക് വരത്തില്ല അപ്പോൾ അന്വേഷിച്ചു അന്വേഷിച്ചപ്പോൾ ഓക്കെയാണ് അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് വന്നു വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ടെൻഷൻ ഉണ്ടായിരുന്നു ഓക്കെ ഇല്ല എന്നുള്ളത് കാരണം രണ്ടും ഓക്കെ പറയണം എന്നെപ്പറ്റി അന്വേഷിക്കുമ്പോഴും ഓക്കെ പറയണം വീട്ടിൽ വന്നതിന് ശേഷം തിരിച്ച് വീട്ടിലെത്തിയിട്ട് വിടുത്തു ഓക്കെ പറയണം ബാക്കി വശാൽ രണ്ട് സമയത്തും പപ്പ ഓക്കെ പറഞ്ഞു പപ്പ അങ്ങനെ ഓക്കെ പറഞ്ഞു പപ്പയും മമ്മീം കൂടെ ഓക്കെ പറഞ്ഞതിന് ശേഷം പിന്നീട് ഞാനും പപ്പയും അമ്മയും കൂടെ ഇവളുടെ വീട്ടിലേക്ക് ചെന്ന് സംസാരിച്ചു പിന്നീച്ചേട്ടനെ ഷെമീറിക്കൊക്കെ എന്നോട് ഉണ്ടായിരുന്നു അങ്ങനെ ആ വേണേ പെണ്ണുങ്ങളെന്ന് പറയാം അങ്ങനെ ആ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് പിന്നീട് ഓക്കെ കല്യാണം നടത്താമെന്ന് പറഞ്ഞത് പിന്നെ വളരെ പെട്ടെന്ന് സത്യം ഉണ്ടല്ലോ സെപ്റ്റംബർ എട്ടാം തീയതി എൻഗേജ്മെന്റ് ആയിരുന്നു സെപ്റ്റംബർ പതിനാലാം തീയതി ഞാൻ കല്യാണം പ്ലാൻ ചെയ്തതാണ് സെപ്റ്റംബർ പതിനാലാം തീയതി കല്യാണം പ്ലാൻ ചെയ്തിട്ട് അന്ന് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഇങ്ങനെ നിന്നതുകൊണ്ട് ആ സമയത്ത് എനിക്ക് കെട്ടാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല അതുകൊണ്ടാണ് കല്യാണം പോസ്റ്റ് പോണ് അല്ലെങ്കിൽ സെപ്റ്റംബർ പതിനാലിന് നടക്കിട കല്യാണം ആയിരുന്നു നീലു ഞാൻ കാര്യം ചോദിക്കട്ടിരുന്നു ഈ ബാച്ചിലർ പാർട്ടി ദിവസം ശിപോ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പറഞ്ഞു കുറേ ഉണ്ടായിരുന്നു ഇങ്ങനെയൊന്നും ആരും പറയാറില്ല എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഞാൻ അറിയാത്ത ഒരാളും ഞാൻ വേറെ സംഭവം പറയാം നമ്മൾ ഒരിക്കലും ഇപ്പൊ ചേട്ടൻ കാണിച്ചിട്ട് ഇന്നത്തെ വേറെ സംഭവം ഉണ്ട് ഇപ്പൊ ഇന്നത്തെ ഞാൻ എപ്പോഴും ലുന്റിക്ക പറഞ്ഞ കാര്യമാണ് നമ്മള് ഫാസ്റ്റ് എപ്പോഴും ഫാസ്റ്റാണ് ഇപ്പോൾ എന്നെ സംബന്ധിച്ചൊരു ഒരിക്കലും ഞാനൊരു ഈ ആറ് വർഷത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ ലിലുവിൻ്റെ ഒരിക്കലും ഞാൻ ഈ ചോദ്യം ചോദിച്ചിട്ടില്ല അതായത് ലിനുവിന് കണ്ടൊരു പ്രണയം ഉണ്ടായിരുന്നു അത് അതെൻ്റെ ടോപ്പിക്കേ അല്ല കാരണം ഇപ്പോൾ എനിക്കൊരു പ്രണയം മുന്നേ ഉണ്ടായിരുന്നെങ്കിലും ലിനുന് മുന്നേ പ്രണയം ഉണ്ടായിരുന്നെങ്കിലും അത് കഴിഞ്ഞു അറ്റ് പ്രസന്റ് നമുക്കിപ്പോൾ ഇല്ല അപ്പോൾ നമ്മൾ ലൈഫ് എന്ന് പറഞ്ഞാൽ കാരണം ഉണ്ടല്ലോ ഏതെങ്കിലും ഒരു പോയിന്റിൽ ചിലപ്പോൾ നമുക്ക് ദേഷ്യപ്പെടുന്ന സമയത്തായിരിക്കും നമ്മുടെ വായിന്ന് നിന്ന് പണ്ടത്തെ പഴയ സ്റ്റോറിയൊക്കെ വരാം ഞാൻ സ്വത്തം പറഞ്ഞാൽ ബിഗ് ബോസ് വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഞാനൊരു മോർണിംഗ് ടാസ്കിൻ്റെ ഇടയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട് ലിനെപ്പറ്റി ഞാൻ സംസാരിച്ചിട്ടുണ്ട് അതിന്റെ പിന്നെ അതെ ബിഗ് ബോസ്സിലെ ആൾക്കാരെന്നോട് വളരെ സ്നേഹം എന്റെ ഫുട്ടേജ് വളരെ കുറവ് മാത്രം പുറത്തുവിട്ടതുകൊണ്ട് എല്ലാം വന്നില്ല ഞാൻ ആക്സിൽ സംസാരിച്ചിട്ടുണ്ട് ഞാൻ ലിനുനെ പറ്റി സംസാരിച്ചിട്ടുണ്ട് ഒരു മോർണിംഗ് ടാസ്കിനിടയില് പേരുൾപ്പെടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ലിനുന്റെ പേരുൾപ്പെടെ സംസാരിച്ചിട്ടുണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അത് വെച്ചിട്ട് ഒരു ലിനു ആണ് ഞാൻ കരയാത്തൊന്നുമില്ല ഞാൻ അങ്ങനെ കറയാറൊന്നുമില്ല ലിനുവിൻ്റെ എപ്പോഴും ചോദിക്കാറുണ്ട് താണത്തെ കറിയാത്തേ കറിയാത്ത എനിക്ക് എനിക്കൊന്ന് ഈ ആറു വർഷത്തിനുള്ളിൽ ഞാൻ കരഞ്ഞിട്ടില്ലല്ലേ ലിനുവിൻ്റെ മുമ്പിൽ വെച്ചിട്ടും അല്ലാണ്ട് ഞാൻ കരഞ്ഞിട്ടില്ല പക്ഷെ അച്ചു ഭയങ്കരമായിട്ട് പെട്ടെന്ന് അവള് സങ്കടം വിടുന്ന ആളാണ് സങ്കടം വരുമ്പോൾ പെട്ടെന്ന് എന്നെ എക്സ്പ്രസ് ചെയ്യുന്ന ആളാണ് അവള് അളിയാ വാ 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 അവള് പെട്ടെന്ന് നമ്മുടെ സിബിന പെട്ടെന്ന് അവള് സങ്കടമൊക്കെ എക്സ്പ്രസ് ചെയ്യുന്ന ആളാണ് ലിനു കരയാറുണ്ട് ഞാൻ അങ്ങനെ ഇനി ലിനുവിനെ കരയിക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം അവൾ എല്ലാ എക്സ്പ്രസ് ആളാണ് സ്നേഹം വന്ന പൈസ എക്സ്പ്രസ് ചെയ്യും ദേഷ്യം വന്ന ദേശീയ എക്സ്പ്രസ് ചെയ്യും കരച്ചിൽ വന്ന കരച്ചിൽ എക്സ്പ്രസ് ചെയ്യും പക്ഷേ ഇനി കരച്ചിൽ വരാതെ നോക്കുക എന്നുള്ളതാണ് എന്റെ ഉത്ത എന്റെ ഉത്തരവാദിത്വം മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക കറക്റ്റ് സമയത്ത് എത്തിയ